അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. എൻ്റെ കൂടെ രണ്ടാളുകളുണ്ട്. ഒന്ന് ഹുസൈൻ ബാഖവി ഉസ്താദ്, മറ്റത് അബു ആദിൽ മൗലവി. അദ്ദേഹം യഅബുദൂന മിൻ ദൂനില്ലാഹി എന്ന് തുടങ്ങുന്ന വചനം ഓതിയിട്ട് പൗരാണികരാരും പറയാത്തൊരു പുതിയ അർത്ഥം നൽകി കേരളത്തിലെ സുന്നികളൊക്കെ മുശ്രിക്കീങ്ങളാണ്, ശിർക്ക് ചെയ്യുന്നവരാണെന്ന് സമർത്ഥിക്കുകയാണ്. അപ്പോൾ ആ വചനത്തിന് പൗരാണികർ എന്തർത്ഥം നൽകി എന്നാണ് ഹുസൈൻ ബാഖവി ഉസ്താദ് വിശദീകരിക്കുന്നത്. അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ.
പ്രിയ സഹോദരന്മാരെ, മുകളിലുള്ള ക്ലിപ്പ് കേട്ടപ്പോൾ അന്തം വിട്ടുപോയി. ഈ സഹോദരന്റെ പ്രൊഫൈൽ ചിത്രം കണ്ടപ്പോൾ ഒരു ആദരവ് തോന്നിയിരുന്നു. പക്ഷേ വിശുദ്ധ ഖുർആനിനെ ഇത്രമാത്രം ദുർവ്യാഖ്യാനിക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി.
അത് നദ്വത്തിൻ്റെ ഓഫീസിലേക്ക് മുമ്പ് ഇതുപോലൊരു പണ്ഡിതൻ കയറി വന്നിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അബൂജാഹിലും കൂട്ടരും നബിത്തങ്ങളെ എങ്ങനെ വധിക്കണം എന്ന് ഗൂഢാലോചന നടത്തുന്ന സമയത്ത് ഒരു പണ്ഡിത വേഷധാരി വന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇയാൾ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂനുസിലെ 18-ാമത്തെ ആയത്തോതിയിട്ട് പറയുന്നു. എന്താ ആയത്ത്? വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യദുർറുഹും വലാ യൻഫഉഹും. ഈ ആയത്തിന് അദ്ദേഹം നൽകുന്ന അർത്ഥം കേട്ടോളി.
ويعبدون من دون الله ما لا يضرهم ولا ينفعهم. കേട്ടോ, അള്ളാഹുവിന് പുറമെ മുഹിയുദ്ദീൻ ഷേഖിനെ വിളിച്ചു തേടുന്നത് അത് ആരാധനയാണെന്ന് അള്ളാഹ് പഠിപ്പിക്കുക. അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിക്കുന്ന നബിയെ, നിങ്ങളെ ഖാദിയറോട് തങ്ങളെ, നിങ്ങളെ മുഹിയുദ്ദീൻ ഷേഖ്, നിങ്ങളെ റിഫായി തങ്ങളൊക്കെ മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെയാണ് അവര്. അള്ളാഹുവിന് പുറമെയാണല്ലോ. ദൂനില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് പുറമെയാണ്. അപ്പൊ വയഅബുദൂൻ, വയഅബുദൂൻ, അള്ളാഹുവിന് പുറമെ അവർക്ക് ഉപദ്രവമോ ഉപകാരമോ ചെയ്യാത്തതിനെ അവർ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ നിങ്ങൾ നടത്തുന്നത് ആരാധനയാണ്. നിങ്ങൾ മുഹിയുദ്ദീൻ ഷേഖിനെ, റിഫായി തങ്ങളെ, നബിയെ നിങ്ങൾ വിളിക്കുന്നുണ്ടെങ്കിൽ അത് ആരാധനയാണ് ഇസ്ലാമിൽ. അത് ഉലൂഹിയത്തിൽപ്പെട്ടതാണ്. കാരണം നബിയും മുഹിയുദ്ദീൻ ഷേഖും റിഫായി തങ്ങളും ഇവിടെ നിലവിലില്ല, ദുനിയാവിലില്ല. അവർ മുഖാത്തിബില്ല, മുത്തക്കല്ലിമല്ല.
അവർ മരിച്ചു പോയാണ്. അപ്പൊ ഇവരെ അള്ളി മരിച്ചിക്കണെന്ന് അർത്ഥല്ലേ?
അവര് മറഞ്ഞു കിടക്കുകയാണ്. അള്ളാഹു മറഞ്ഞു കിടക്കുകയാണ്, നബിയും മറഞ്ഞു കിടക്കുകയാണ്. നബിയെയും ആരും കണ്ടിട്ടില്ല, അള്ളാഹുവിനെയും ആരും കണ്ടിട്ടില്ല. അപ്പോൾ അത് ദുആയുടെ പരിധിയിൽ വരുന്നു, ആരാധനയുടെ പരിധിയിൽ വരുന്നു.
വഹാബികളാവൂലേ?
നിങ്ങൾ അദമു ശരീഖി ഫിൽ ഉലൂഹിയത്തി, ആരാധനയിൽ നിങ്ങൾ പങ്കു ചേർക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പങ്കു ചേർക്കുന്നു, നിങ്ങൾ ശിർക്ക് ചെയ്യുന്നു.
അള്ളാഹുവിന് പുറമെ മുഹിയുദ്ദീൻ ശൈഖിനെ വിളിച്ചു തേടുന്നത് അത് ആരാധനയാണെന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. നഊദു ബില്ലാ. അറബി ഭാഷയെക്കുറിച്ച് ബാലപാഠമുള്ളവർക്കറിയാം ഈ ആയത്തിൽ എവിടെയും മുഹിയുദ്ദീൻ ശൈഖിനെയോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ പരാമർശിച്ചിട്ടേ ഇല്ലെന്ന്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇനി അതിന്റെ തഫ്സീറുകളിൽ എവിടെയെങ്കിലും പരാമർശിക്കുന്നുണ്ടോ? അതും ഇല്ലെന്നാണ് ഈ എളിയവന്റെ ചെറിയ അന്വേഷണത്തിൽ മനസ്സിലായത്. ഇനി ഉണ്ടെങ്കിൽ മൗലവി അത് ഇവിടെ ഉദ്ധരിക്കുകയും വേണം. പ്രസിദ്ധരായ സലഫുകളായ ഖുർആൻ വ്യാഖ്യാതാക്കൾ എന്താണ് ഇതിനർത്ഥം പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി സലഫുകളിൽപ്പെട്ട ഹിജ്റ 300-ൽ ജീവിച്ച് വഫാത്തായ ബഹുമാനപ്പെട്ട ഇമാം തബരി റളിയല്ലാഹു അൻഹു പറയുന്നു, വയഅബുദു ഹൗലാഇൽ മുശ്രിക്കൂൻ. വയഅബുദൂന എന്ന ആയത്തിലുള്ള അവർ എന്ന ലമീർ സർവനാമം എങ്ങോട്ടാ മടങ്ങുന്നത്? ഹൗലാഇൽ മുശ്രിക്കൂൻ, ഈ മുശ്രിക്കീങ്ങൾ. ഏതാണ് ആ മുശ്രിക്കീങ്ങൾ? അല്ലദീന വസഫ്തു ലക യാ മുഹമ്മദു സിഫത്തഹും.
സല്ലല്ലാഹു
ബഹുമാനപ്പെട്ട നബി, അങ്ങേക്ക് അവരുടെ വിശേഷണങ്ങൾ ഞാൻ മുകളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വിശുദ്ധ ഖുർആനിൽ തന്നെ ഉണ്ട്. വിശുദ്ധ ഖുർആനിൽ തന്നെ അതിന്റെ തൊട്ട് മുമ്പ് പറയുന്നുണ്ട്, ആഖിറത്തിൽ വിശ്വാസമില്ലാത്ത മക്ക മുശ്രിക്കുകളെ കുറിച്ചാണ് എന്ന് ആ ആയത്തിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. രണ്ടോ മൂന്നോ ആയത്തിന്റെ മുമ്പ് ലാ യർജൂന ലിഖാ അല്ലാഹ് മറ്റോ അതിൽ പറയുന്നുണ്ട്. ആഖിറത്തിൽ വിശ്വാസമില്ലാത്ത കൊടിയ മുശ്രിക്കുകൾ ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താ ഇമാം തബരി പറയുന്നത്? വയഅബുദൂന എന്ന് പറഞ്ഞാൽ വയഅബുദു ഹൗലാഇൽ മുശ്രിക്കൂൻ, അവരെന്ന് പറഞ്ഞാൽ ആരാ? ഈ മുശ്രിക്കീങ്ങൾ ആരാധനകൾ അർപ്പിക്കുന്നു. ഏതാണ് ആ മുശ്രിക്കീങ്ങൾ? അല്ലദീന വസഫ്തു ലക യാ മുഹമ്മദു സിഫത്തും. തഫ്സീർ ഞാൻ താഴെ കോട്ട് ചെയ്യാം. മിൻ ദൂനില്ലാഹ്, അല്ലാഹു അല്ലാത്ത, അല്ലദീ ലാ യദുർറുഹും ശൈഅൻ വലാ യൻഫഉഹും ഫിദ്ദുനിയാ വൽ ആലാ ഫിൽ ആഖിറ, ദുനിയാവിലോ ആഖിറത്തിലോ ഉപകാര ഉപദ്രവം ചെയ്യാത്ത, അതാരാണ്? മൊയ്തീൻ ശൈഖാണോ? ഇമാം തബരി റളിയല്ലാഹു അൻഹു പറയുന്നു, വദാലിക ഹുവൽ ആലിഹത്തു വൽ അസ്നാമു അല്ലതീ കാനൂ യഅബുദൂനഹാ. എത്ര വ്യക്തമാണ് ഇമാം തബരിയുടെ തഫ്സീർ. ആരാണ് ഈ ദൂനില്ല? മിൻ ദൂനില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് പുറമെ എന്ന് മൗലവി അർത്ഥം വെച്ച ആരാണ് ഈ പുറമെയുള്ളവര്? മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണോ? നഊദു ബില്ലാ. ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ആണോ? മആദല്ലാ. പിന്നെ ആരാ ഇമാം തബരി പറയുന്നു? ഹുവൽ ആലിഹത്തു വൽ അസ്നാമു അല്ലതീ കാനൂ യഅബുദൂനഹാ. മക്കയിലെ മുശ്രിക്കീങ്ങൾ ഇലാഹികളാണ്, ആരാധനക്കർഹതയുള്ളവയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആരാധനകൾ അർപ്പിച്ച ഇലാഹുകളും വിഗ്രഹങ്ങളുമാണെന്ന് ബഹുമാനപ്പെട്ട ഇമാം തബരി പറയുന്നു. ഇനി ഖുർത്തുബി പറയുന്നു, വയഅബുദൂന മിൻ ദൂനില്ലാഹി മാ ലാ യദുർറുഹും വലാ യൻഫഉഹും യുരീദു, അല്ലാഹു ഉദ്ദേശിക്കുന്നു എന്ത്? അൽ അസ്നാം, വിഗ്രഹങ്ങളെ. മൗലവി പറയുന്നു മൊയ്തീൻ ശൈഖാണെന്ന്, മുഫസ്സിരിങ്ങൾ പറയുന്നു അല്ല വിഗ്രഹങ്ങളാണെന്ന്. ഏതാ നമ്മൾ വിശ്വസിക്കേണ്ടത്? ഇനി ഇവർ വല്ലാതെ ആദരിക്കുന്ന തഫ്സീർ ഇബ്നു കസീർ എന്താ പറയുന്നത്? യുൻകിറു തആല അലൽ മുശ്രിക്കീന അല്ലദീന അബദൂ മഅല്ലാഹി ഗൈറ, അല്ലാഹു അല്ലാത്തവർക്ക് ആരാധനകൾ അർപ്പിച്ച മുശ്രിക്കീങ്ങളെ അല്ലാഹു നിഷേധിക്കുന്നു. എന്ത്? ലാ അന്നീന അന്ന തിൽക്കൽ ആലിഹ. കണ്ടോ, മൊയ്തീൻ ശൈഖ് അല്ല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ല, അവർ ഇലാഹികളാണ്, ആരാധനക്കർഹതയുള്ള വസ്തുക്കളാണെന്ന് വിശ്വസിച്ച വിഗ്രഹങ്ങളാണത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് എല്ലാ മുഫസ്സിരീങ്ങളും എല്ലാവരും ഇതാ പറഞ്ഞു. എല്ലാം കൂടെ പറയേണ്ട ആവശ്യമില്ല. 3 തഫ്സീർ ഞാൻ ഉദ്ധരിച്ചു, അത് 3 ഞാൻ താഴെ കൂട്ടിയാം. ഇനി അതിനുശേഷം ഈ മൗലവി ഈ ആയത്തിനെ വ്യാഖ്യാനിക്കുന്നത് നോക്കൂ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ. ഇദ്ദേഹം പറയാണ്, ഞാനത് എഴുതിയെടുത്തിട്ട് വായിക്കാം. നിങ്ങൾ വിളിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മറ്റും മിൻദൂനില്ലയാണ്, അഥവാ അള്ളാഹുവിന് പുറമെയാണ്. നിങ്ങൾ നബിയെ വിളിക്കുന്നുണ്ടെങ്കിൽ അത് ആരാധനയാണ്. നിങ്ങൾ നബിയെ വിളിക്കുന്നുണ്ടെങ്കിൽ അത് ആരാധനയാണ്. ഇസ്ലാമിൽ അത് ഉലൂഹിയ്യത്തിൽപ്പെട്ടതാണ്. നബിയെ വിളിച്ചാൽ അത് നബി തങ്ങളെ ഇലാഹാക്കലാണ്. കാരണം എന്താ അത് ഇലാഹാക്കലാവാനുള്ള കാരണം? കാരണം നബി ഇവിടെ നിലവിലില്ല, അവർ ദുന്യാവിലില്ല. മുജാഹിദുകളുടെ ഈ തൗഹീദ് അനുസരിച്ച് ഇനി മുതൽ മുജാഹിദുകൾക്ക് നിസ്കരിക്കാൻ പാടില്ല. കാരണം അവരുടെ ഭാഷയിൽ ദുന്യാവിലില്ലാത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ നിസ്കാരത്തിലും അവരും എല്ലാ മുസ്ലിമീങ്ങളും വിളിക്കുന്നുണ്ട്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് നിസ്കാരത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് വിളിക്കാതെ ഒരുത്തന്റെയും നിസ്കാരം ശരിയാവൂല. ആ എന്തൊരു നല്ല സലാമാണത്, അയ്യുഹൻ നബിയു. ഈ വിളിയില്ലാത്ത നിസ്കാരം ശരിയാവൂല, അല്ലേ? നിസ്കരിക്കാൻ കഴിയുമോ വിളിക്കാതെ?
اللهم صل على
നിസ്കാരം സ്വീകരിക്കപ്പെടുമോ ആ വിളിയില്ലാതെ? അപ്പം ഇങ്ങനെ ദുന്യാവിലില്ലാത്ത നബിയെ വിളിച്ചാൽ ശിർക്കാവുമെങ്കിൽ മൗലവി നാളെ മുതൽക്ക് അയ്യുഹൻ നബിയു പറയാൻ നിങ്ങൾക്ക് പറ്റില്ല.
آله وسلم.
ഇനിയും ഇയാളുടെ പോയത്തെ നോക്കൂ എന്റെ സഹോദരന്മാരെ. കാരണം പറയാണ്. എന്താ കാരണം? അവർ മറഞ്ഞു കിടക്കുകയാണ്. നബിയെ വിളിച്ചാൽ അത് മിന്ദൂനില്ലേ വിളിക്കലാണ്. ഇത് ശിർക്കാവാനുള്ള കാരണം എന്താ? അവർ മറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ വിളി ശിർക്കാവാനുള്ള കാരണം ഭൂമിക്കടിയിൽ മറഞ്ഞു കിടക്കുന്നു എന്നതാണ് പോലും. വല്ലാത്ത തൗഹീദ്. അതനുസരിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിസ്കാരത്തിൽ അയ്യുഹൻ നബിയു എന്ന് വിളിച്ചാൽ ശിർക്കായി പോയി. ചേകന്നൂരിനെ പോലും കടത്തി വെട്ടുന്ന തൗഹീദ്. ചേകന്നൂരിന് 3 നിസ്കാരമെങ്കിലും ഉണ്ടായിരുന്നു. ഈ മൗലവിയുടെ തൗഹീദ് അനുസരിച്ച് നിസ്കാരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ളവർക്ക് മാത്രമേ ബാധകമാവുകയുള്ളൂ, മാത്രമേ ബാധകമാകുള്ളൂ എന്ന് പറയേണ്ടി വരും. കാരണം എന്താ? ദുന്യാവിലില്ലാത്ത നബിയെ വിളിച്ചാൽ ശിർക്ക് അല്ലേ? ഇന്ന് നബി തങ്ങൾ ദുന്യാവിലില്ല എന്നാണ് അവർ പറയുന്നത്. അധിക നിസ്കാരങ്ങളിലും 2 വട്ടമെങ്കിലും ഈ വിളി നടത്തിയാലേ മൗലവി നിസ്കാരം ശരിയാവൂ. നിങ്ങള് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന ദുന്യാവിലുള്ള നബിയോടെയാണോ അയ്യുഹൻ നബിയും നിങ്ങൾ വിളിക്കുന്നത്? അതോ മൺമറഞ്ഞു പോയി ഭൂമിക്കടിയിൽ മറഞ്ഞു കിടക്കുന്ന നബിയെയാണോ നിങ്ങൾ വിളിക്കുന്നത്? ഇനിയും ഇയാളുടെ തമാശ നോക്ക്. നബി മറഞ്ഞു കിടക്കുകയാണ്, അള്ളാഹും മറഞ്ഞു കിടക്കാണ്. അല്ലെങ്കിൽ പിന്നെ പറയലെന്തേനി, അള്ളാഹു നിങ്ങളെന്താ ചെരുപ്പിന്റെ വാഹിന്റെ അടുത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അള്ളാഹു മറഞ്ഞു കിടക്കാണ്. നബിയെയും ആരും കണ്ടിട്ടില്ല, സ്വഹാബത്ത് നബിനെ കണ്ടിട്ടില്ല എന്നായിരിക്കും അള്ളാഹു എന്താ ഉദ്ദേശം? നബിയെയും ആരും കണ്ടിട്ടില്ല, അള്ളാഹുവിനെയും ആരും കണ്ടിട്ടില്ല. അപ്പോൾ അത് ദുആയുടെ പരിധിയിൽപ്പെടുന്നു. കാണാത്തതായതുകൊണ്ട് ദുആയുടെ പരിധിയിൽപ്പെടുന്നു, ആരാധനയുടെ പരിധിയിൽപ്പെടുന്നു. നിങ്ങൾ ശിർക്ക് ചെയ്യുന്നു. എന്താ ഫത്വ? ഈ മൗലവിയുടെ ചിരിയോട് ചിരി വരുന്ന ഈ തൗഹീദ് അനുസരിച്ച് ഇലാഹാവണമെങ്കിൽ മറഞ്ഞു കടക്കണം. നേരിൽ കണ്ടാൽ ഇലാഹല്ല. അപ്പൊ ലാത്തയും ഉസയും ഒന്നും ഇലാഹല്ല. കാരണം അവരെ കാണാമായിരുന്നു. മക്കാ മുശ്രിക്ക് അവരെ കണ്ടുകൊണ്ടായിരുന്നു ആരാധിച്ചിരുന്നത്. യേശു ജീവിച്ചിരിക്കുന്ന കാലത്ത് യേശുവിനെ ഇലാഹാക്കിയവരും മുശ്രിക്കല്ല, കാരണം മറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ യേശു പുതപ്പിന്റെ ഉള്ളിൽ ഉറങ്ങുമ്പോൾ ഇലാഹും പുതപ്പിന്റെ പുറത്ത് വന്നാൽ ഇലാഹല്ലാതെയുമായിരിക്കും എന്ന് പറയേണ്ടി വരും. അമ്മയെയും പശുവിനെ വരേക്കും ഇലാഹാക്കിയവരിന്നുമുണ്ട്. അതൊന്നും തെറ്റല്ല, കാരണം അറിഞ്ഞിട്ടില്ല. ദുന്യാവിലുണ്ട്. വല്ലാത്തൊരു തൗഹീദ് തന്നെയാണ് റബ്ബെ. മാത്രവുമല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ തൗഹീദ് അനുസരിച്ച് പടച്ചവനായ അല്ലാഹു സുബ്ഹാനഹു വ തആല പോലും ഇലാഹല്ലാത്ത അവസ്ഥ വന്നു പോയിട്ടുണ്ട്. മഹാദല്ലാഹ് പറയേണ്ടി വന്നു പോകും. കാരണം എന്താ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇസ്രാഇന്റെ മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിനെ നേരിട്ട് തന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ ഇമാമിങ്ങളുണ്ട്. വൈദ് ഖുൽനാ ലക ഇന്ന റബ്ബക അഹാത ബിന്നാസി വമാ ജഅൽന റുഇയ അല്ലതി അറൈനാക ഇല്ലാ ഫിത്നത്തൽ ലിന്നാസ് എന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാനായ ഇമാം അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന പ്രസിദ്ധ സ്വഹാബി ഹിയ റുഇയാ ഐൻ, അത് നേരിട്ട് തന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, നഗ്ന നേത്രം കൊണ്ട് നബി തങ്ങൾ അള്ളാഹിനെ കണ്ടു എന്നാണ് പറഞ്ഞത് എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതനുസരിച്ച് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ നേരിട്ട് കണ്ടപ്പോൾ അള്ളാഹ് ഇലാഹല്ല എന്ന് പറയേണ്ടി വരും. കാരണം മറഞ്ഞാലല്ലേ ഇലാഹുവാവുള്ളൂ. ഇനി അത് മാത്രമാണോ? ഈ മുജാഹിദുകളുടെ തൗഹീദ് അനുസരിച്ച് പാവം മുജാഹിദുകൾക്ക് ആഖിറത്തിൽ പോലും അള്ളാഹുവിനെ കാണാൻ ഭാഗ്യം ലഭിക്കില്ല. കാരണം എന്താ? ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്, കുന്നാ ഇൻദ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദ് നദറ ഇലൽ ഖമരി ലൈലത്തൽ ബദർ. ഞങ്ങളിങ്ങനെ അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കൽ ഇരിക്കുമ്പോൾ അതൊന്നിങ്ങനെ ഇമേജിൻ ചെയ്ത് നോക്ക്, സ്വഹാബത്ത് റസൂലുള്ളാഹിന്റെ മുറ്റത്തിരിക്കുന്ന ആ രംഗം അള്ളാഹു നമുക്ക് ആ ഹബീബിനെ കാണിച്ചു തരട്ടെ.
അല്ലാഹു
ആ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് അള്ളാഹിന്റെ റസൂല് ചന്ദ്രനിലേക്ക് നോക്കി ഫഖാല അമാ ഇന്നകും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദാ.
എന്റെ പ്രിയപ്പെട്ട സ്വഹാബത്തെ, നിങ്ങൾ നാളെ ഏത് പ്രകാരം നിങ്ങൾ ഈ 14-ാം രാവിലെ ചന്ദ്രനെ കാണുന്നുണ്ടോ അതുപോലെ നിങ്ങൾ നിങ്ങളുടെ അള്ളാഹുവിനെ കാണും. നിങ്ങളുടെ നഗ്ന നേത്രങ്ങളെ കൊണ്ട് നാളെ അള്ളാഹുവിനെ കാണും. അപ്പൊ മൗലവിയുടെ തൗഹീദ് അനുസരിച്ച് അള്ളാഹു ആവണമെങ്കിൽ മറഞ്ഞു നിൽക്കണം. നാളെ ആഖിറത്തിൽ അള്ളാഹുവിനെ നേരിട്ട് കാണുമ്പോൾ അത് അള്ളാഹു അല്ല എന്ന് പറയേണ്ടി വരും. നഊദുബില്ലാ. എന്താണ് ഇതൊക്കെ? ഇതെന്ത് തൗഹീദാണ്? എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ സാധുക്കളുടെ വേഷവും രൂപവും കണ്ട് അവരിൽ നിന്ന് ഇസ്ലാമിനെ പഠിച്ചാലുള്ള ദുരവസ്ഥയാണിത്. വെറും 1 മിനിറ്റും 33 സെക്കൻഡുമുള്ള വോയിസിന്റെ അവസ്ഥയാണിത്. ഇയാൾ ഒരു 10 മിനിറ്റ് വല്ലതും ഉരുവിട്ടാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. ഇയാളെ ഫോളോ ചെയ്യുന്നവരുടെ ആക്കിബത്ത് എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കുക. എന്റെ പൊന്നു സഹോദരന്മാരെ, ഞാൻ വളരെ സ്നേഹത്തോടെ നിങ്ങളോട് പറയട്ടെ, ഇവരോതുന്ന ഓരായത്തിന്റെ പോലും അർത്ഥങ്ങളെ നിങ്ങൾ വിശ്വസിക്കരുത്. ദയവായി നിങ്ങൾ വിശ്വസിക്കരുത്. ദയവായി അടുത്തുള്ള ലൈബ്രറിയിൽ പോയി ചുരുങ്ങിയത് സലഫുകളിൽപ്പെട്ട ഇമാം തബരി റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറെങ്കിലും ഒന്ന് നോക്കി, നിങ്ങൾക്കിനി നോക്കാൻ അറിയില്ലെങ്കിൽ അറബി അറിയുന്നവരോടൊന്ന് നോക്കിപ്പിച്ചതിന് ശേഷമേ അവർ വെച്ച അർത്ഥത്തെ നിങ്ങൾ വിശ്വസിക്കാവൂ. നിങ്ങൾക്ക് ആഖിറത്തിൽ പേടിയുണ്ടെങ്കിൽ എന്ന് ഞാൻ വളരെ വിനയത്തോടെ പറയുകയാണ്. അള്ളാഹു ഇവരുടെ ഷർറിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കട്ടെ.
ആമീൻ.
വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ചുരുക്കി പറഞ്ഞാലേ, കട്ടൻ ചായ കുടിക്കുന്നവനെ നോക്കി പട്ടച്ചാരായം കഴിക്കുന്നു എന്ന് പറയുന്ന തൗഹീദാണ് നമ്മുടെ വഹാബിയുടെ തൗഹീദ്. കേരളത്തിൽ ഇവരതാണെന്ന് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു ഇവരെ ശരണ തൊട്ട് ഈ ഉമ്മത്തിനെ കാക്കട്ടെ. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കാനും അത് ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.